വൈദ്യവേദത്തിൻ്റെ പുതിയൊരു സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഹിന്ദു കൾച്ചറിനെ പറ്റി കൂടുതലായിട്ട് അറിയുന്നതിനുള്ള ഒരു സീരീസാണ്. 28 കെട്ട്. ഒരു ഉണ്ണി ജനിച്ചാൽ ആദ്യമായി വരുന്ന ജന്മനക്ഷത്രമാണ് 28-ാം ദിവസം. ഈ ദിവസം ഉണ്ണി ജനിച്ച് 28 ദിനരാത്രങ്ങൾ കഴിഞ്ഞു എന്ന് പറയാം. ചന്ദ്രൻ്റെ ഗതിവ്യത്യാസം അനുസരിച്ച് ജന്മനക്ഷത്രം കുട്ടി ജനിച്ച ശേഷം 27ഓ 28ഓ 29നോ വരുന്നതുമാണ്. ഇത് ദിനരാത്രമായതുകൊണ്ട് മറ്റു മുഹൂർത്തങ്ങൾക്ക് പ്രാധാന്യമില്ല. ഈ ദിവസങ്ങളിൽ കണ്ണെഴുത്ത്, നാമകരണം, വയമ്പ് കൊടുപ്പ് എന്നിവയെല്ലാം ചെയ്യാവുന്നതാണ്. ഈ ദിവസത്തിൽ ഇവയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മറ്റൊരു ശുഭമുഹൂർത്തം നോക്കി ചെയ്യേണ്ടതുമുണ്ട്. എങ്കിലും രാഹുകാലം, ഗുളികകാലം ഇവ നോക്കി ചെയ്യുന്നവർ ഉണ്ട്. ഈ ചടങ്ങിന് പല രീതിയിൽ നടത്തുന്നവരുണ്ട്. അവ ദേശ, കാലം, ജാതി, വർഗം, ഗോത്രം എന്നിങ്ങനെ വ്യത്യാസപ്പെട്ടിട്ട് ഉണ്ട്. കൂടുതൽ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Vaidhya Vedham, understand the deep culture of Hinduism.